വെട്ടുക്കിളികൾ നാശകരമായ ചെറുപ്രാണികളാണ്. വെട്ടുക്കിളികൾ ഒരു ദേശത്ത് പ്രവേശിച്ചാൽ അവിടെ പിന്നെ പച്ചപ്പ് നിലനിൽക്കുകയില്ല. 1915 പാലസ്തീനിലും സിറിയയിലും ഈജിപ്തിൻ്റെ അതിരുമുതൽ ടാറുസ് മലനിരകളിൽ വരെ വെട്ടുക്കിളികൾ കൂട്ടമായി നിറഞ്ഞു. സൂര്യപ്രകാശം പോലും ഭൂമിയിൽ പതിക്കാത്ത നിലയിൽ അന്തരീക്ഷം വെട്ടുക്കിളികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. 3 ഇഞ്ച് വരെ വലിപ്പമുണ്ടായിരുന്നു ഈ വെട്ടുക്കിളികൾക്ക്. അതിലെ പെൺകിളികൾ ദേശത്തു വന്ന സമയത്തു തന്നെ മുട്ടകളിടുവാൻ തുടങ്ങി. 4 ഇഞ്ച് ആഴത്തിൽ അവ നിലത്തു പെൻസിലിൻ്റെ വലിപ്പമുള്ള കുഴികളുണ്ടാക്കി ഒരു കുഴിയിൽ തന്നെ 100 മുട്ടകൾ വരെ ഇട്ടു. ഒരു ചതുരശ്ര മീറ്ററിൽ തന്നെ ഏകദേശം 75,000-ത്തോളം മുട്ടകളാണ് ഈ വെട്ടുക്കിളികൾ ഇട്ടത്. ഇത്തരത്തിലുള്ള മുട്ടകളുടെ ചെറിയ കുഴികൾ ദേശം മുഴുവനും നിറഞ്ഞു. ചില ആഴ്ചകൾക്കുള്ളിൽ മുട്ടകൾ വിരിഞ്ഞ് ചിറകുകളില്ലാത്ത ഉറുമ്പുകൾ പോലുള്ള ചെറു വെട്ടുക്കിളികൾ വെളിയിൽ വന്നു. ഈ ജീവികൾ 400 മുതൽ 600 അടി വരെ ഒരു ദിവസം ഇഴഞ്ഞു നടക്കുന്നു. അവ പോകുന്നിടത്തെല്ലാം എന്തെങ്കിലും വളരുന്നുണ്ടോ അവയെല്ലാം അവ തിന്നുന്നു. ക്രമേണ ചിറകുകൾ മുളയ്ക്കുന്ന വെട്ടുക്കിളികൾ പറക്കുന്നതിനു മുമ്പേ തുള്ളിയും ചാടിയും പച്ചപ്പുകൾ നശിപ്പിച്ചു മുന്നേറും. പറന്നുയർന്നാൽ ആദ്യം ഇവ തിന്നുന്നത് മുന്തിരിത്തോട്ടങ്ങളാണ്. ഒരു മുന്തിരിത്തോട്ടത്തിൽ ആയിരക്കണക്കിനുള്ള ഒരു സൈന്യം പോലെ ഇവ കയറിക്കഴിഞ്ഞാൽ ചുരുങ്ങിയ സമയം കൊണ്ട് മുന്തിരിത്തോട്ടത്തിലെ പച്ചപ്പെല്ലാം ഈ വെട്ടുക്കിളികൾ ശൂന്യമാക്കുന്നു. മുന്തിരിപ്പഴവും ഇലകളും ചെറുനാമ്പുകളും എന്തിനേറെ വള്ളികളുടെ അകക്കാമ്പ് വരെ അവ തിന്നുകളയുന്നു. ഒലിവ് മരങ്ങളെ ലക്ഷ്യമിട്ട് പറക്കുന്ന വെട്ടുക്കിളികൾ അവയ്ക്കിഷ്ടമില്ലാത്തത് കടിച്ച് നിലത്തിടുകയും ബാക്കി അവ തിന്നുകയും ചെയ്യുന്നു. അവയുടെ മുൻപിലുള്ള ഒരു ഇലകളോടും മരങ്ങളോടും അവയ്ക്ക് ഒരു സഹതാപവുമില്ല. കള്ളിമുൾ ചെടികളെയും പനകളെയും ഈ ചെറു പ്രാണികൾ നശിപ്പിക്കുന്നു. മരങ്ങൾക്കുള്ളിൽ കാർന്നു കാർന്നു ചെന്ന് അതിൻ്റെ സത്തെല്ലാം ഈ പ്രാണികൾ ഊറ്റിക്കുടിക്കുന്നു. പിന്നെ ആ മരങ്ങൾ ഒരിക്കലും വളരുകയില്ല. അതിൻ്റെ തണ്ടുകളിൽ മുഴുവനും കുഴികൾ കൊണ്ട് നിറയുന്നു. ചെടികൾക്കൊരിക്കലും ഒരു പ്രതീക്ഷയുമില്ലാതാക്കി വെട്ടുക്കിളികൾ ആ ദേശമെല്ലാം നിറയുന്നു. ബൈബിളിലെ യോവേലിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെയൊരു സാഹചര്യം നാം കാണുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അപ്രതീക്ഷിതമായ നഷ്ടങ്ങളെ വെട്ടുക്കിളികൾ തിന്നുകളഞ്ഞ സംവത്സരങ്ങളോടാണ് ഇത് ഉപമിച്ചിരിക്കുന്നത്. വെട്ടുക്കിളി നമ്മുടെ വർഷത്തെ എങ്ങനെയാണ് തിന്നുന്നത്? ആ ഒരു വർഷം നാം അനുഭവിക്കേണ്ടുന്ന ഫലങ്ങളും വിളകളും അനുഗ്രഹങ്ങളുമെല്ലാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില സാഹചര്യങ്ങൾ കവർന്നുകൊണ്ട് പോകുന്ന അവസ്ഥയാണത്. അതൊരു രോഗമോ ജോലി നഷ്ടമോ വിദ്യാഭ്യാസ മാറ്റങ്ങളോ ബന്ധങ്ങളിൽ സംഭവിച്ച ഉലച്ചിലുകളോ ആകാം. ഒരു വർഷത്തെ അധ്വാനമെല്ലാം, ഒരുപക്ഷെ ഒരു പുരുഷായുസിലെ അധ്വാനമെല്ലാം ഒറ്റയടിക്ക് ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ നഷ്ടപ്പെടുന്ന ഭീകരമായ അവസ്ഥ.
ആ വർഷം ഇനി തിരികെ കിട്ടില്ല. കൊയ്ത്തു കാണാതെ നിന്റെ കണ്ണിനു മുൻപിൽ ശത്രുക്കൂട്ടമായി അപഹരിച്ചു കൊണ്ടുപോയ വിളവും ഫലങ്ങളും ഇപ്പോൾ സകലതും ശൂന്യമായി. പ്രതീക്ഷയുടെ ഒരു നാമ്പ് പോലും അവശേഷിക്കാതെ നീ വിലാപം കഴിക്കുന്ന നാളുകളായിരിക്കാം അത്. എന്നാൽ നിന്നെ സൃഷ്ടിച്ച, നിന്നെ വീണ്ടെടുത്ത ദൈവത്തിൻ്റെ ആ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചേ. ദേശമേ, ഭയപ്പെടേണ്ട, ഘോഷിച്ചുല്ലസിച്ച് സന്തോഷിക്കാം. ദൈവം വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. വയലിലെ മൃഗങ്ങളെ ഭയപ്പെടേണ്ട, മരുഭൂമിയിലെ പുൽപ്പുറങ്ങൾ പച്ചവയ്ക്കുന്നു. വൃക്ഷം ഫലം കായ്ക്കുന്നു, അത്തിവൃക്ഷവും മുന്തിരിവള്ളിയും അനുഭവപുഷ്ടി നൽകുന്നു. നിങ്ങൾ ഘോഷിച്ചുല്ലസിച്ച് നിങ്ങളുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സന്തോഷിപ്പിൻ. അവൻ തക്ക അളവായി നിങ്ങൾക്ക് മുൻമഴ തരുന്നു. അവൻ മുൻപേ പോലെ നിങ്ങൾക്ക് മുൻമഴയും പിന്മഴയുമായ വർഷം പെയ്യിച്ചു തരുന്നു. അങ്ങനെ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയും, ചക്കുകൾ വീഞ്ഞും എണ്ണയും കൊണ്ട് കവിയും. ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്കു വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. നിങ്ങൾക്ക് വേണ്ടുവോളം തിന്നു തൃപ്തരായി നിങ്ങളോട് അത്ഭുതമായി പ്രവർത്തിച്ചിരിക്കുന്ന നിങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തെ നിങ്ങൾ സ്തുതിക്കും. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകയില്ല. അതിൻ്റെ ശേഷമോ ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും. ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും കൂടെ ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും. ഈ വചനങ്ങളാൽ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.